സഭയിൽ പ്രതിസന്ധിയാണെന്ന് ധാരാളമായി മാധ്യമങ്ങളിലൂടെ പറഞ്ഞു കേൾക്കുന്നു. അകത്തും പുറത്തുനിന്നും ധാരാളം ചർച്ചകളുണ്ട്. എന്നാൽ സഭാ വെല്ലുവിളികളിലായിട്ട് ജനിച്ചു വീണതാണെന്നുള്ള നമുക്കെല്ലാം അറിയാം. എല്ലാ കാലഘട്ടത്തിലും പ്രതിസന്ധിയുണ്ട്. പക്ഷേ എന്നെപ്പോലുള്ള കുടുംബനാഥന്മാർ നോക്കുമ്പോൾ യഥാർത്ഥ പ്രശ്നം കുടുംബങ്ങളിലാണ്. പക്ഷേ അത് കാര്യമായ ശ്രദ്ധ വരുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് മാറിയ സാഹചര്യത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിനെ കൂടുതൽ ദൃഢമാക്കുന്ന, മക്കളെ എങ്ങനെ അപ്പനും അമ്മയും കുടുംബം അടങ്ങുന്ന എങ്ങനെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള മനഃശാസ്ത്രപരമായ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടും ഈ മാതാപിതാക്കൾ അഭിമുഖീകരിക്കുന്ന വിശ്വാസ പ്രതിസന്ധികളെ അതിജീവിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഒരു അഡൾട്ട് കാറ്റഗിസത്തിനൊരു കൈപ്പുസ്തകം കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് പിതാവ് കരുതുന്നുണ്ടോ?
ഏം, നമുക്ക് പല രീതിയിലുള്ള കാറ്റഗിസം ടെസ്റ്റുകൾ നമുക്കിപ്പോഴുണ്ട്. അത് നിയതമായ രൂപത്തിൽ വേദപാഠ പുസ്തകം പോലെ ഉള്ള പുസ്തകങ്ങളല്ലെങ്കിലും പലരും പല മേഖലകളിലെ കുടുംബത്തെക്കുറിച്ച്, കുടുംബത്തിൻ്റെ ആത്മീയതയെക്കുറിച്ച്, ആ, ദാമ്പത്യ ജീവിതത്തിലെ ഏ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം ആവശ്യത്തിന് മാത്രം എഴുതിയിട്ടുണ്ട്. അതെല്ലാം കൂടെ ക്രോഡീകരിച്ചൊരു കൈപ്പുസ്തകമാക്കുക നല്ലൊരു കാര്യമാണ്. അത് നമ്മുടെ ഫാമിലി അപ്പോസ്റ്റലേറ്റ് മിനിസ്ട്രി വഴിയൊക്കെ ഏഹ്, ഒരു തുടർ പരിശീലനം പോലെ ദമ്പതികൾക്ക് നൽകുക. ദമ്പതികൾക്കൊരു തുടർ പരിശീലനം ഏതായാലും അത്യാവശ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം, ഏഹ്, ഏതാനും വർഷങ്ങളിലേക്ക് അവരെ ഒന്ന് അനുധാവനം ചെയ്യാനുള്ള സംവിധാനങ്ങൾ സഭയിലുണ്ടാവണം. അവിടെ ഏഹ്, അവരുമായിട്ട് ചർച്ച ചെയ്യാനും അവ- അവരോട് സംവേദിക്കാനും ആ, ചില പാഠഭാഗങ്ങൾ ഉണ്ടാകുന്നത് നല്ലതാണ്. ആ രീതിയിലൊരു അഡൾട്ട് കാറ്റഗിസിൻ്റെ സാധ്യതകൾ നമുക്കെപ്പോഴും തുറന്നു കിടക്കുകയാണ്. ആ, അതോടൊപ്പം തന്നെ എൻ്റെ ഒരു വലിയ വിശ്വാസം, ഈ വേദപാഠത്തിൻ്റെ കുറവല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ സ്നേഹി സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാവുന്നവരുടെയും സ്നേഹിക്കാൻ അറിയാവുന്നവരുടെയും എണ്ണം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. പൊതുവേ നമ്മുടെ ആണുങ്ങൾക്ക് ചിരിക്കാൻ അറിയത്തില്ല, വർത്താനം പറയാൻ അറിയത്തില്ല, പെണ്ണുങ്ങളോട് മര്യാദയ്ക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, ആ, മക്കളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യണമെന്ന് അറിയത്തില്ല. ആ, ചിലപ്പോൾ ചില അമ്മമാരും ഇതുപോലെ ഉത്തരവാദിത്തമില്ലാതെ ഏ, പെരുമാറുന്നത് കണ്ടിട്ടുണ്ട്. അപ്പനും അമ്മയും കൂടെ ഏ, സ്നേഹവർത്തമാനം പറയുന്നതും സ്നേഹം പ്രകടിപ്പിക്കുന്നതും കണ്ടു വളരുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുന്നു എന്നുള്ളത് ഒരു വലിയ പ്രതിസന്ധിയാണ്.
അതാ വെച്ചാൽ ആ മേഖലയിൽ ഒരു ബോധവൽക്കരണം സാധിക്കുന്ന രീതിയിൽ
ആ, യാ, അത് ബോധവൽക്കരണം തീർച്ചയായിട്ടും ആവശ്യമാണ്. പക്ഷേ അതിലേറെ അത് പഠിക്കേണ്ടത് കുടുംബങ്ങളിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് തന്നെ ഒരു വിദ്യ. അതിൻ്റെ ഒരു ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, ഏ, നമ്മളെല്ലാവരും വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി മുറിപ്പെട്ടവരാണ്, ഒത്തിരിയേറെ മുറിപ്പാടുകളുള്ള മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സൗഖ്യത്തിൻ്റെ ആവശ്യമുണ്ട്, ഒരു വൈകാരിക മേഖലയിൽ സൗഖ്യത്തിൻ്റെ ആവശ്യമുണ്ട്. അത് അത് ആ സൗഖ്യം ലഭിക്കാത്തത് കൊണ്ടാണ് അനാവശ്യമായ പേടി, അനാവശ്യമായ ആശങ്ക, മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള വല്ലാത്ത ത്വര, അതുപോലെ ഏഹ്, വളരെയേറെ ഏഹ്, മറ്റുള്ളവരിൽ നിന്ന് വളരെയേറെ ഉൾവലിയാനുള്ള ഒരു ഒരു ടെൻഡൻസി, ഇതെല്ലാം ഉണ്ടാകുന്നത് ആ, നമ്മുടെ ഉള്ളിൽ സൗഖ്യപ്പെടാനായിട്ട് മേഖലകളുണ്ട്. ഏഹ്, വൈകാരികമായി ഒത്തിരി മുറിപ്പെട്ട മനുഷ്യർ, അവർക്ക് അവർ ഈ മുറിപ്പാടുകളുമായിട്ടങ്ങ് ജീവിക്കുകയാണ്. അത് അടുത്ത തലമുറയിലേക്ക് പോലും കൈമാറുകയാണ്. അല്ലാതെ അത് ഒരിടത്തും അതൊന്ന് സുഖപ്പെട്ടു പോകാൻ സാധിക്കുന്നില്ല, അതിന് പരിശ്രമിക്കുന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ അനുധാവനം ചെയ്യുന്ന ഒരു പുതിയ മിനിസ്ട്രി, കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു മിനിസ്ട്രി തന്നെ അവിടെ ആവശ്യമുണ്ട്. അവിടെ ഈ വൈകാരിക മേഖലയിലെ സൗഖ്യവും ഒരു പ്രധാനപ്പെട്ട വിഷയമാവണം. അതോടൊപ്പം ഈ പറഞ്ഞ ബോധവൽക്കരണവും ആവശ്യമാണ്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് പുതിയ പെരുമാറ്റ ശൈലികൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉയർക്കൊള്ളണം. നമ്മുടെ പരിശുദ്ധ പിതാവ് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ആനന്ദത്തിൻ്റെ ഒരു ആത്മീയതയെക്കുറിച്ച് പറയുന്നുണ്ട് ഫ്രാൻസിസ് പാപ്പ. കുടുംബങ്ങളിൽ ആനന്ദം ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടായ്മയിൽ ജീവിക്കണം. ഇതൊന്ന് ഇതൊക്കെ വളരെ കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് എനിക്ക് തോന്നുന്നത്.
ഒരു പിരിമുറുക്കം.
ഓക്കെ.